Hello guys, welcome to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈടാ ഇതാരാ നമ്മളെ വ്ളോഗിൽ വന്നിരിക്കുന്നത് നോക്കൂ ഗൈസ്. ഞങ്ങളെ അമ്പലത്തിൽ പോവാട്ടാ, പിള്ളേരെ കൊണ്ടുപോകണില്ല. അപ്പൊ ഇന്ന് സൺഡേ ആയതുകൊണ്ട് വ്ളോഗ് ചെയ്യാന്ന് വിചാരിച്ചു. മഴയ്ക്ക് ഇത്തിരി കുറവുണ്ട് കേട്ടോ. നാളെ പിള്ളേർ സ്കൂൾ തുറക്കാം. ഒരു കണി മിസ്സായി. അപ്പുറത്തെ വീട്ടിൽ നിന്ന് തുളസി പൊട്ടിക്കാൻ പോയേക്കാ. കിളികൾക്ക് കൊടുക്കാൻ തുളസി നല്ലതാണത്രേ. കിളിക്കുഞ്ഞന്മാരിറങ്ങിയിട്ടുണ്ട് കണ്ടോ? താഴെ ഇരിക്കണ ഇത് പുതിയ കിളിയാ. പിന്നെ ഇവന്മാര് പുതിയതാ. അവിടെ ഇരിക്കണ്ട ഒരാള് കാണാൻ രണ്ടാളിരിക്കുന്നുണ്ട്.
നീന്തിയ ജീവിത യാഥാർത്ഥ്യങ്ങൾ എന്നും ഇവർ എഴുതിയിട്ടുണ്ട്.
ഇന്നത്തെ ഡ്രൈവർ
സംഗീതത്തെ പോലെ സാഹിത്യത്തെയും വാർത്തകളെയും ഒക്കെ സ്നേഹിക്കുന്ന
ഞാനാണ് ഗൈസ്. മുടിയൊന്നും ഉണങ്ങുന്നില്ല. അപ്പൊ ഞാൻ ഡ്രയർ വെച്ച് മുടി ഉണക്കി. എല്ലാവരും ഇങ്ങനെ വലിഞ്ഞ മുടി ഇഷ്ടമില്ല, കുറച്ച് കേളിയിട്ട് കിടക്കുന്നതാണ് ഇഷ്ടം. മുടി ഉണങ്ങുന്നേ ഇല്ല. അമ്പലത്തിൽ പോയിട്ട് വരാട്ടാ. അബ്ജേട്ടൻ അവിടെ ഒരു സൈറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് മെയിനായിട്ട് പോകുന്നത്. പിന്നെ ആ ഭാഗത്തേക്ക് പോകുമ്പോൾ പിന്നെ അവിടെ കയറാമെന്ന് വിചാരിച്ചു. ഇവിടേക്ക് തൃപ്രയാർക്കാട്ടാ പോണേ. അങ്ങനെ ആമിക്ക് വരാൻ പറ്റില്ലാത്ത അതുകൊണ്ടാണ് പിള്ളേരെ കൊണ്ടുപോകാത്ത. അല്ലെങ്കിൽ അവരെ കൊണ്ടുപോയാനെ ആമിക്ക് കൂട്ടിന് ആദീനെ നിർത്തിയിട്ട് പോകുന്നു. ഞങ്ങൾ വേഗം വരും. അങ്ങനെ കുറേ നേരം നിന്ന് സമയം കളയാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഇന്നൊരു ഇനാഗുറേഷൻ ഉണ്ട്. എൻ്റെ PTA-യിൽ, ഞങ്ങളുടെ സേക്രഡ് ആർട്സ് സ്കൂളിൽ, മോളുടെ സ്കൂളിൽ PTA-യിൽ ഉണ്ടായിരുന്ന ജോമോൻ ചേട്ടന് രാജീവൻ്റെ ഒരു പുതിയ സ്ഥാപനം ഇവിടെ പറവട്ടാനിയിൽ തുടങ്ങിയിട്ടുണ്ട്, മറ്റേ ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ. അപ്പോൾ അത് 10 മണിക്കാണ്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോകണം.
പിന്നെ ഇന്ന് വൈകുന്നേരം കുറേ പ്രോഗ്രാംസ് ഉണ്ട് കേട്ടോ. ഇവിടെ SNDPയുടെ ഭാഗമായിട്ട് കുട്ടികൾക്കൊക്കെ പുസ്തക വിതരണം ഉണ്ട്. അപ്പം ചിലപ്പോൾ ദൈവദശകം ചൊല്ലാനായിട്ട് ചെല്ലേണ്ടി വരും. കാരണം കഴിഞ്ഞ പ്രാവശ്യം ആരും ഉണ്ടായിരുന്നില്ല എന്ന് പറയണ്ടായിരുന്നു. അപ്പം അമ്മ പേര് കൊടുത്തിട്ടുണ്ടെന്നാ പറഞ്ഞേ. അപ്പം അങ്ങനെയാണെങ്കിൽ അതും ചൊല്ലണം. പിന്നെ ഇവിടെ സമ്മാന വിതരണം ഉണ്ട് SSLC ഉന്നത വിജയം കൈവരിച്ച പിള്ളേർക്ക്. അപ്പം അതിൻ്റെ പരിപാടി ഉണ്ട് വായനശാലയുടെ അവിടെ. അപ്പം അതൊക്കെ ഇന്നത്തെ പ്രോഗ്രാംസാണ്. പിന്നെ ഇന്ന് വീട്ടിൽ കുറേ കാര്യങ്ങളുണ്ട്. നാളെ സ്കൂൾ തുറക്കുന്നതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ ചെയ്തു വെക്കാനുണ്ട്. ഞാൻ എൻ്റെ ബോർഡിൽ കുറേ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടാണ് വന്നേക്കണേ. അതൊക്കെ ഒന്ന് ചെയ്ത് തീർക്കണം. മഴ പെയ്തു ഗൈസ്. ഞങ്ങൾ ബുള്ളറ്റിൽ പോവാന്ന് വിചാരിച്ചതാ. പിന്നെ തോന്നി പണി കിട്ടുന്നു. ബുള്ളറ്റ് എടുക്കാൻ ഞാൻ നന്നായില്ലേ? ബുള്ളറ്റ് എടുത്തെങ്കിൽ ഞങ്ങൾ മഴയത്ത് വെട്ടന്നെ. തൃശ്ശൂർ എത്തുമ്പോഴേക്കും മഴ പെയ്തു കേട്ടാ.
നാളെ സ്കൂൾ തുറക്കുമ്പോൾ മഴയത്തായിരിക്കും.
സോ പിള്ളേരെ കാര്യം കഷ്ടാ. അളി വിളി പുതിയ ബാഗും ഒക്കെ ഇട്ട് പോകുമ്പോ നനഞ്ഞ്. പക്ഷെ ഉച്ചവരെ ഉണ്ട്. ആദ്യത്തെ അടുത്തൊന്നും സ്കൂളിലൊന്നും ഇത് വന്നിട്ടില്ല ഉച്ചവരെ ആണോന്നൊന്നും. ആമിക്ക് ഉച്ചവരെയാണ് ആവാറ് കേട്ടോ. പറഞ്ഞു രണ്ടാഴ്ചത്തോളം പഠിപ്പിക്കലൊന്നല്ല, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് എന്നൊക്കെ പറയണേ. ഞാൻ
നമ്മുടെ വണ്ടിയിലത്തെ ഇത് മാറ്റി
ഇതമ്മ മേടിച്ചു വന്നതാ
മൂകാംബികയിൽ നിന്ന്
മൂകാംബിക ഗണപതി അല്ല അത്.
ഗണപതി.
അമ്മ എല്ലാ പ്രാവശ്യവും വണ്ടിക്ക് വേണ്ടി മേടിച്ചോണ്ടിരുന്നത് അതാണ് കേട്ടോ. വണ്ടി എല്ലാ പ്രാവശ്യവും മേടിച്ചോണ്ടിരും.
അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നില്ലേ തൃപ്രയാർക്കാ പോകണമെന്ന്. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയത്. പെരിങ്ങോട്ടുകരയ്ക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പെരിങ്ങോട്ടുകരായിരുന്നു അപ്ചേട്ടൻ പോകാണ്ടായിരുന്ന സൈറ്റ്. അപ്പോൾ അപ്ചേട്ടൻ പറഞ്ഞു നമുക്ക് ആവണങ്ങാട് പോയിട്ട് തൊഴുതിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്ചേട്ടൻ്റെ കൂടെ പോയതാണ് കേട്ടോ. പിന്നെ അന്ന് ഞായറാഴ്ചയല്ലേ, മുടക്ക് ദിവസമല്ലേ. പിന്നെ ഈ അമ്പലത്തിൽ പോകുമ്പോൾ നല്ല ഒരു പോസിറ്റീവ് എനർജിയാണ്. അതെന്താണെന്ന് അറിഞ്ഞൂടാ, എനിക്ക് നല്ലോണം അത് ഫീൽ ചെയ്യാറുണ്ട്. കാണാനായാലും നല്ല വൃത്തിയുള്ള ഒരു അമ്പലമാണ്. നല്ല കണ്ണിന് കുളിർമയേകുന്ന കുറച്ച് സ്ഥലങ്ങളിലൊന്നാണ് കേട്ടോ ഈ അമ്പലം, പരിസരം കാര്യങ്ങളെല്ലാതും.
അപ്ചേട്ടൻ ദേ സൈറ്റിലോട്ട് പോയി. ഈ ഇവിടുന്ന് ഫോട്ടോ എടുത്ത് നല്ല രസമുണ്ടാവും. നമ്മളെവിടെ വന്ന് കയറും? ഇനി idea?
Alappad.
In 300 meters, turn left to stay on Alapad, Pazhuvil Road.
സംഭവം നേരത്തെ പറഞ്ഞോ, അതാ ചെയ്തോളാം, കുഴപ്പമില്ല.
ഞങ്ങൾ ശരിക്കും പോകുന്ന വഴിയിൽ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഏതൊക്കെയോ വഴി കൂടെ ഗൂഗിൾ അമ്മായി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പക്ഷെ നല്ല സ്ഥലമായിരുന്നേ. മഴ പെയ്തോണ്ട് തന്നെ ഈ കാഴ്ചകളൊക്കെ എന്ത് രസമാണെന്നറിയോ, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളായിരുന്നേ.
ഇതൊക്കെ പാടാണ് ഗൈസ്. ഇത് പുള്ള് പാടത്തിന്റെ ഭാഗല്ലേ?
ഓക്കേ, കായൽ പോലെ കിടക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ അബ്ചേട്ടന് കുറേ കോൾസും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കരുതി ഇനാഗുറേഷന് കയറിയിട്ട് നേരെ വീട്ടിൽ പോകാം. പിന്നെ ആമിക്ക് മ്യൂസിക് ക്ലാസ് ഉണ്ടേ, അപ്പോൾ അവളെ കൊണ്ടാക്കാൻ പോകണമായിരുന്നു. ഞങ്ങളവിടെ എത്തിയപ്പോൾ പ്രോഗ്രാം തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. 10 മണിയെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതിയിട്ടാണ് സത്യം പറഞ്ഞാൽ അവിടെ എത്തിയത്. പക്ഷേ പ്രോഗ്രാം തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രാജീവേട്ടനും ജോമോൻ ചേട്ടൻ്റെ പുതിയൊരു സ്ഥാപനമാണ്. അപ്പോൾ ഒരു ഫ്രണ്ടിൻ്റെ ആണ് ഫ്രാഞ്ചൈസി വരുന്നത്. പറവട്ടാനിയിലാണ്. പറവട്ടാനി നമ്മുടെ മാറപ്പേമ്പള്ളി ഇല്ലേ, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ ഒരു ഷോപ്പ് വരുന്നത്.
രണ്ടാമത്തെ ഷോറൂമാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അതിലേക്ക് നമ്മുടെ ആരാധ്യയായ ഡെപ്യൂട്ടി മേയർ ML Rosy മേഡത്തെയും പിന്നെ നമ്മളുടെ കൗൺസിലറായ ഷീബ ജോയി മേഡത്തെയും പിന്നെ വ്യാപാരി വ്യവസായി പ്രസിഡന്റ് വരാ
ടൈലോസ് അല്ലേ? ടൈലോസ് ഇലക്ട്രിക് വെഹിക്കിൾസ് തൃശ്ശൂർ തന്നെ നമ്മുടെ തൃശ്ശൂർ തന്നെ നമ്മുടെ 21-ാമത്തെ ഷോറൂമാണ്. ഇനി വണ്ടി എവിടെ നിന്ന് വരുന്നു ചോദിച്ചാൽ തൃശ്ശൂർ തണിയിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നതാണ്.
ഇന്നത്തെ കാലത്ത് പെട്രോളിനും ഡീസലിനും ഒക്കെ വില കൂടി വരുന്ന സാഹചര്യത്തിൽ ഇത് എല്ലാ ജനങ്ങൾക്കും വളരെയധികം ഉപകാരപ്രദമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു.
കൈയടിച്ച് കൈയടിച്ച് എല്ലാവരും ഒന്ന്.
സാർ അവിടെ നിന്നോ. ആ, നീ അവിടെ നിന്ന് സാർ.
Okay, thank you madam. Jenny madam സ്വാഗതം.
ആണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. വളരെയധികം സന്തോഷമുണ്ട് ഇവിടെ ഞങ്ങൾക്ക് ഈ പറവട്ടാനിയിൽ ഇങ്ങനെ ടൈലോസിന്റെ ഷോറൂം തുടങ്ങാൻ സാധിച്ചത്. ഇതിന്റെ നടത്തിപ്പുകാരും അതുപോലെ തന്നെ കമ്പനി ഡയറക്റ്റ് നടത്തുന്ന ഒരു സ്ഥാപനമായിട്ടാണ് ഞങ്ങൾ കാണുന്നത് എല്ലാ ഷോപ്പുകളും.
നോക്കിണ്ടതാ, സാധനമില്ല, പണിയായില്ലേ?
ഞങ്ങൾ ഇനാഗുറേഷനൊക്കെ കഴിഞ്ഞ് വന്ന് ആമി സരിഗമ പഠിക്കാൻ പോവാ. ആമിക്ക് കച്ചേരി ഉണ്ട് കേട്ടോ 7-ാം തീയതി. ആമിയുടെ കച്ചേരി നമുക്കൊരു വ്ളോഗ് ആക്കാം. ആമീസ് കച്ചേരി വ്ളോഗ്. അപ്പൊ പിള്ളേരൊക്കെ ഓടും.
നീ എങ്ങനെ ഡ്രസ്സൊക്കെ മാറിയിരിക്കണേ? ഇനാഗ്രേഷനിൽ കൊണ്ടുവന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊണ്ടുവന്ന് പറഞ്ഞിട്ട് ആദ്യം എടുത്ത ഡ്രസ്സൊക്കെ മാറി ഇരിക്കാൻ പറഞ്ഞു. പക്ഷെ കാറിൽ ചാർജ് ഭയങ്കര കുറവാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കാറിൽ തിരിച്ചു പോകാൻ പറ്റില്ല. അപ്പം ചേട്ടൻ പറഞ്ഞു നമുക്ക് അവിടെ കയറിയിട്ട് വരാമെന്ന്. അപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടർ വേണ്ടവരൊക്കെ അവിടെ പോയിട്ട് മേടിക്കിട്ടാ. ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യാം, എന്താണ് അതിൻ്റെ സ്പെസിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉള്ളതെന്നൊരു വീഡിയോ ചെയ്യാം അവിടെ പോയിട്ട്. അപ്പം അറിയാൻ പറ്റൂല, അറിയാത്ത കുറേ പേരുണ്ട്. 5 രൂപയ്ക്ക് 5 രൂപ കറണ്ടിൽ 60 കിലോമീറ്റർ ഓടും വണ്ടി.
5 രൂപയ്ക്ക്
അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം. ചിലവർക്കൊക്കെ ലൈസൻസ് വേണ്ടാന്നൊക്കെയാണ്. അപ്പം നല്ലതല്ലേ, കുട്ടികൾക്ക് ഉപയോഗിക്കാം.
എനിക്ക് മേടിച്ചു മേടിച്ചോ.
സൈക്കിൾ കൊടുത്താൽ മതി.
ഉള്ള സൈക്കിൾ തന്നെ നമ്മൾ ഓടിക്കുന്നില്ല.
സൈക്കിൾ ഓടിക്കാൻ മാൻ പവർ വേണം.
അപ്പോൾ ഞാൻ അതിനെ പറ്റിയിട്ട് പറയാം കേട്ടോ, വേറൊരു വീഡിയോയിൽ ഞാൻ കാണിക്കേ. അപ്പോൾ അതെ, ഇവിടെ പാട്ട് ക്ലാസ്സിൽ കൊണ്ടുനോക്കിയിട്ട് വരാം ചേട്ടൻ. ഉച്ചയ്ക്ക് എന്നിട്ട് ഉണ്ടാക്കാം
നമുക്ക് നാല് പേർക്കും പോവാ.
സാമ്പാറില്ലേ?
സാമ്പാർ. ഞാൻ നാളത്തേക്ക് വെച്ചതാ, സ്കൂള് തുറക്കണ ദിവസം കാലത്ത്.
സ്കൂൾ തുറക്കണ ദിവസം സാമ്പാറാ.
ഞാൻ ഡ്രസ്സൊക്കെ മാറി കുറച്ച് നേരം കട്ടിലുമ്പോ കിടന്ന്. ഇനി ചോറൊക്കെ അടുപ്പത്തിടണം. പണി ഉച്ചയ്ക്കുള്ള ഒന്നും ചെയ്യാണ്ടാ പോയിണ്ടായിരുന്നേ. അപ്പൊ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ബോർഡിൽ ഇന്നത്തെ ലിസ്റ്റിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് കുറച്ച് കാര്യങ്ങളും വലിയ ഭംഗിയൊന്നുമല്ല കേട്ടോ. ഇന്ന് എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളും കുറേ കാര്യങ്ങളുള്ള ദിവസമാണ്. എന്നിട്ടാണ് ഞാൻ അവിടെ പോയി കിടന്നത്. റെസ്റ്റ് വേണ്ടേ, വെറുതെ പ്രത്യേകിച്ച് ക്ഷീണിച്ചിട്ടൊന്നല്ല, വെറുതെ ഫോൺ നോക്കി കിടന്നതാ. നമുക്കെല്ലാവർക്കും നമ്മുടെ ബെഡിൽ ആ ഒരു സ്പേസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടാവില്ല. അവിടെ കിടക്കുമ്പോ സ്വർഗം മാമാ സ്വർഗം എന്ന് പറയണ. ഇനി എന്ത് കറി വെക്കുന്ന ആലോചിച്ചിട്ട് എനിക്കൊരു ഒട്ടും പൊടിയില്ല. അന്ന് സൺഡേ ആയിട്ട് ഒന്നും ചിക്കനോ ഒന്നും മേടിച്ചിട്ടൊന്നുമില്ല. എനിക്ക് അറിഞ്ഞൂടാ എന്താ ചെയ്യേണ്ടതെന്ന്. സാമ്പാർ ഇരിക്കുന്നുണ്ട്, അപ്പൊ അതെന്തെങ്കിലും സാമ്പാർ തന്നെ ചൂടാക്കും ചിലപ്പോൾ ഞാൻ, അല്ല മുട്ട ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കും. പിന്നെ ഇരിക്കുന്നത് ക്യാരറ്റാ. ക്യാരറ്റ് ഉച്ചയ്ക്ക് കാലത്തൊക്കെയാണ് ക്യാരറ്റ് ഉപ്പേരി കഴിക്കാനുള്ളൊരു മൂഡ് ഉണ്ടാവുക. നോക്കട്ടെ എന്തെങ്കിലും ചെയ്യണം. പിന്നെ കുറേ പണികളുണ്ട് എനിക്ക്. ഇന്ന് വീക്കിലി ഞാൻ സൺഡേ ആണ് തോർത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ അലക്കിയിട്ട് കഴുകണ ദിവസം. അപ്പം അതൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ ബെഡ്ഷീറ്റ് കഴുകാനും കുറേ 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 പണികളുണ്ട്. ഞാൻ പറഞ്ഞു നിൽക്കാൻ മാത്രമേ അറിയുള്ളൂ. വേഗം ചെയ്യട്ടെ കേട്ടാ. അപ്പം നിങ്ങൾക്ക് പണിയിലേക്ക് കടക്കാം. ചോറ് അരി കഴുകിയിട്ട് കേട്ടോ വേഗം. പിള്ളേര് നാളെ സ്കൂൾ തുറക്കില്ല, മഴയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കായിരുന്നു കേട്ടാ. ഈ മഴയ്ക്ക് മനസ്സിലായി എന്ന് തോന്നുന്നുണ്ടത്. ഇന്നലെ തൊട്ടിട്ട് ഇവിടെ വലിയ മഴയില്ല, ഇന്നിപ്പോ വെയിൽ ഉദിച്ചിട്ടുണ്ട്. പിള്ളേര് ലാസ്റ്റ് സമയത്ത് മഴയാകുമ്പോ നാളെ സ്കൂൾ ഉണ്ടാവില്ല എന്ന് വെച്ചിട്ടൊക്കെ ഇരിക്കണം. സാധാരണ നമുക്ക് ഫസ്റ്റ് ഡേ പോകാനൊരു ഇഷ്ടല്ലേ, അവർക്ക് മടിയാണ്. ഇപ്പൊ കണ്ടോ നല്ല വെയിലാ പുറത്ത്.
ചെടികളൊക്കെ നല്ല ഉഷാറായി. ഭയങ്കര മഴ കൊണ്ട് ഇങ്ങനെ ഒക്കെ കുതിർന്ന് നിൽക്കല്ലായിരുന്നു. ഇപ്പൊ വെയിലായപ്പോ എല്ലാവരും ഒന്ന് ഉണർന്ന് രസമായിട്ടുണ്ട്. ഞങ്ങള് പുള്ള് പാടം വഴിയാട്ടോ വന്നേ. പുള്ള് പാടം കറക്റ്റ് ആ വഴിയല്ല, പക്ഷെ പാടൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഏതോ ഒരു ഭാഗത്ത് ഞങ്ങൾ പെരിങ്ങോട്ടുകരെ പോയേ. ഞാൻ ഫസ്റ്റത്തെ വീഡിയോയിൽ എനിക്ക് തോന്നുന്നു ഞാൻ തൃപ്രയാറെന്ന് പറഞ്ഞു തോന്നുന്നു. പെരിങ്ങോട്ടുകരയായിരുന്നു കേട്ടോ പോയപ്പോ. പെരിങ്ങോട്ടുകരയായിരുന്നു സൈറ്റ്. അപ്പൊ ആ വഴിക്ക് പോകുമ്പോൾ എവിടെയോ റോഡ് പണിയിട്ട് ഞങ്ങൾ വേറെ തിരിഞ്ഞ് വന്നപ്പോൾ ആലപ്പാട് ആ ഭാഗം വഴിയാ വന്നേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പാടൊക്കെ കായൽ കണക്കെ കിടക്കണം. നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ നിർത്തിയൊന്നുമില്ല, ലേറ്റ് ആയതുകൊണ്ട് വേഗം പോകുന്നു. എനിക്കൊരു ഫോട്ടോ ഒക്കെ എടുത്താൽ കൊള്ളായിരുന്നു എന്നുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. ഇതുണ്ടല്ലോ എൻ്റെ കാസ്റ്റ് അയേണിന്റെ ദോശ തവയാണ്. ഇത് കുറച്ച് നല്ലതായിട്ട് ഉപയോഗിക്കാറില്ല. അന്ന് എന്തോ അത്യാവശ്യ സമയത്ത് എടുത്തു കഴിഞ്ഞാൽ ഇത് അടിപിടിക്കും. ഇത് ഞാൻ അത്യാവശ്യം മയക്കൊക്കെ സെറ്റായതായിരുന്നു. നല്ല മുരുമുരാ ദോശ നല്ല ടേസ്റ്റിൽ കഴിച്ചോർന്നതാ. പിന്നെ ചില സമയത്ത് അത് ഇങ്ങനെ സൂക്ഷിച്ചു എണ്ണയൊക്കെ തടവിയിട്ട് തന്നെയാ വെക്കാറ്. പക്ഷെ കുറച്ച് നാല് ദിവസം കഴിയുമ്പോൾ അത് ഇങ്ങനെയോ ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് അതങ്ങനെ ചെയ്ത് വെക്കണോ ആവും. ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. എൻ്റെ നോൺ സ്റ്റിക്കിന്റെ തവ ആകെ പോയി തുടങ്ങി. ഞാൻ ഇതിൽ പറ്റാണ്ടാകുമ്പോൾ നേരെ ആ ചട്ടി എടുത്തിട്ട് എളുപ്പണിക്ക് വേഗം ചെയ്യാം. പക്ഷെ ഇതിലുണ്ടാക്കുന്ന ദോശയുടെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ. ഇത് സെറ്റ് ചെയ്യണം. ഇതൊന്നൊന്ന് റെഡിയാക്കി എടുക്കണം, കാരണം നാളെ ദോശയാണ്. അപ്പൊ ഞാനിതെങ്ങനെ ചെയ്യാന്ന് ഞാൻ കാണിച്ചതാട്ടോ. ഇതൊന്നും ഇനി കഴുകിയിട്ട് നല്ലോണം കഴുകിയിട്ട് എണ്ണ പരട്ടിയിട്ട് ചൂടാക്കും. ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചെയ്യാൻ പോണേന്ന്. ഇതൊന്ന് കഴുകട്ടെ നന്നായിട്ട്. ഞാൻ അതിൽ വലിയ പ്രോ ഒന്നല്ല കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന്റെ നല്ല ഈസി ആയിട്ട് വല്ല മെത്തേഡ് അറിയുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞോളൂ. കാസ്റ്റ് അയണിന്റെ ഈ പാത്രങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ ചട്ടിയൊക്കെ എങ്ങനെയാണ് അത് മയക്കിയെടുക്കാന്ന്. ഞാൻ യൂട്യൂബിലെല്ലാം കുറെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടാണ് അതന്ന് അങ്ങനെ ചെയ്തിട്ട് ശരിയാക്കി എടുത്തത്. പക്ഷെ അത് സെറ്റായില്ല. നല്ല സാധനം കേട്ടോ, നല്ല വെയിറ്റുള്ള കണ്ടോ വൃത്തി. നമുക്കിതൊന്ന് ചൂടാക്കിയിട്ട് അതിൽ എണ്ണ തടവിയിട്ട് ഒന്നുകൂടി ചൂടാക്കണം. അങ്ങനെ ഒരു 3-5 വട്ടം ചെയ്യണം കേട്ടോ. അതത് ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് എണ്ണ തടവിയിട്ട് ഒന്നും കൂടി അടുപ്പത്ത് വെച്ച് ഒന്ന് ഒരു ഇങ്ങനെ പുക വരില്ലേ, ആ ഒരു സ്റ്റേജ് വരെ ഒന്ന് വന്നിട്ട് നമുക്കത് നിർത്തി അത് ചൂടാറാൻ വെക്കാം. അങ്ങനെ ചെയ്യണം. അങ്ങനെ ചെയ്യണം എന്നാ ഞാൻ വീഡിയോയിൽ കണ്ടേക്കണേ. പിന്നെ അവർ പറയണേ മുട്ടയ്ക്ക് ഇതിലുണ്ടാക്കാമെന്ന്. മുട്ട ഉണ്ടാക്കാം, വേറെ ചപ്പാത്തി സാധനങ്ങളൊന്നും ഇതിൽ ചെയ്യാൻ പാടില്ല. പക്ഷെ മുട്ട ചൂടണത് അതിൻ്റെ അത് മയക്കാൻ നല്ലതാണ്. അത്ര എനിക്ക് പറയാറിയുള്ളൂ. ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വെച്ചോട്ടെ. എന്താ അരി തിളപ്പിക്കാൻ വെച്ചിരുന്നു. കുറച്ച് നേരം, അധികം നേരം തിളപ്പിച്ചാലേ അത് ചോറൊന്ന് വേവുള്ളൂ. നേരം വൈകി. അയ്യോ,
അപ്പോൾ ഇതിൽ നമുക്ക് നന്നായിട്ട്, ഞാൻ തീയൊക്കെ കുറച്ച് വെച്ചു കേട്ടോ, നന്നായിട്ട് ഇങ്ങനെ ഓയിലെടുക്കുന്നേ, നല്ലെണ്ണ എടുത്തിട്ടില്ല. നല്ലോണം നല്ല തുണിയാണെങ്കിൽ നല്ലത്. എൻ്റെ ഒരു തുണിയൊന്നും നല്ലത് കണ്ടില്ല, അപ്പം ഞാൻ ടിഷ്യൂ വെച്ചിട്ടാണ് ഈ തേക്കുന്നത്. എല്ലായിടത്തും ആക്കണം. ഇതിങ്ങനെ ആക്കിയിട്ട് ഒന്ന് ആവി കയറ്റി കയറട്ടെ കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂട് വരുമല്ലോ, ഒന്ന് പോകാം മുകളിലേക്ക് കേട്ടോ. റൈസ് കുക്കറിൽ ഇറക്കി വെക്കുമ്പോഴേ നമുക്കൊരു മണിക്കൂറൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ നന്നായി തിളപ്പിച്ച് കഴിഞ്ഞാലേ വേവുള്ളൂ. ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കിനി നിർത്തിയിട്ട് കുറച്ച് നേരം ഇതൊന്ന് തണുക്കട്ടെ. നമുക്ക് കയ്യിലെടുക്കാന്ന് വെച്ചാൽ, കയ്യിലെടുക്കാന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, തുണിയൊക്കെ എടുത്തിട്ട് ഒന്ന് കഴുകാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ വരെ ഇതൊന്ന് ചൂടാറട്ടെ കേട്ടോ. ഞാൻ അവിടെ തന്നെ വെക്കുക, എനിക്കിപ്പോൾ പ്രത്യേകിച്ച് ഈ അടുപ്പമ്മ പണിയൊന്നുമില്ല. അപ്പോൾ ചോറവിടെ തിളയ്ക്കുന്നുണ്ട്. ഞാൻ അപ്പോഴേക്കും ബെഡ്ഷീറ്റുകൾ എനിക്ക് കഴുകാനിടണം, അങ്ങനത്തെ പണികൾ ചെയ്തിട്ട് വരാം. കുറച്ച് നേരം സിമ്മിലെടുക്കട്ടെ. ഇതൊക്കെ ഒന്ന് പൊടിയൊക്കെ തട്ടി ജനലൊക്കെ തുടയ്ക്കാനുണ്ട്. ഞാൻ പിള്ളേരുടെ റൂം കഴിഞ്ഞ ദിവസം വൃത്തിയാക്കിയപ്പോൾ മൊത്തം അതൊക്കെ വൃത്തിയാക്കിയതായിരുന്നു. അപ്പോൾ അത് ഓരോ സെക്ഷൻ സെക്ഷനായിട്ടപ്പോൾ ചെയ്യുന്നത്. ഒറ്റയടിക്ക് ചെയ്യാന്ന് ഞാൻ ഒറ്റയടിക്ക് നിന്ന് ചെയ്യണ ആളായിരുന്നു. എനിക്ക് എന്തൊരു വാശിയാ ആ ദിവസം തന്നെ തീർക്കണം എന്നുള്ളത്. പക്ഷെ ഇപ്പൊ ഒന്നും അതിന് സമയമില്ല. അപ്പൊ ഞാൻ വേഗം ബെഡ്ഷീറ്റൊക്കെ കഴുകാനിടട്ടെ കേട്ടോ. ഞാൻ ഇന്ന് പോകുമ്പോഴേ ഞാൻ പറഞ്ഞില്ലേ മുടിയൊന്നും ഇപ്പൊ ഉണങ്ങുന്നില്ല. അപ്പൊ ഞാൻ ഒരിക്കൽ യൂട്യൂബിലും ഇതിലൊക്കെ കണ്ടിട്ട് ഞാൻ മേടിച്ചതാണ് ഈ ആഗാരോന്റെ ഇത് സ്ട്രൈറ്റ്നർ സംഭവമാണ്. പക്ഷെ ഇത് ഡ്രൈ ചെയ്യാൻ മാത്രമേ ഇതിനെ കൊണ്ട് കൊള്ളുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ കേളി ഹെയർ ആയതുകൊണ്ട് മാത്രമല്ല, മൊത്തത്തിലാണ് സ്ട്രൈറ്റനിങ് പർപ്പസ് ഒന്നും നടക്കില്ല. പക്ഷെ മുടി ഉണക്കാൻ നല്ലതാ. വല്ലാണ്ടുള്ള ഒരു ചൂടൊന്നുമില്ല നമുക്ക്. അങ്ങനെ മുടിക്ക് ഒരു ചൂട്, മറ്റേ ഹീറ്റർ ചെയ്യുമ്പോൾ നമുക്കൊരു പൊള്ളൽ ഫീല് വരില്ലേ, അതൊന്നുമില്ല. മുടി ഉണക്കാൻ നല്ലതാ, അല്ലാതെ സ്ട്രൈറ്റനിങ് ഒന്നും നടക്കുന്നില്ല. എൻ്റെ മുടി നല്ല കേളി ആയതുകൊണ്ടാവാം മേ ബി. പക്ഷെ നാമീരെ മുടിയിൽ നോക്കിയിട്ടും അത് നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ ഒന്ന് കാലത്ത് ഇത് യൂസ് ചെയ്തിട്ട് മുടി ഉണക്കി പോയി, ഒട്ടും ഒരു തരത്തിലും ഉണങ്ങുണ്ടായിരുന്നില്ല. തുടച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബെഡ്ഷീറ്റ് പുതിയത് വിരിക്കാം. പിള്ളേരുടെ റൂമിലത് ഞാൻ കഴിഞ്ഞ ആഴ്ചയല്ല, ഇവരിങ്ങോട്ട് ഉറങ്ങൽ ഇങ്ങോട്ട് മാറിയിട്ട് അധികം ദിവസമായിട്ടില്ലേ. അപ്പോൾ ഇതധികം മുഷിഞ്ഞുണ്ടാവില്ല, പിന്നെ ഉണങ്ങാനും പാടാ. ഓൾറെഡി അവിടെ എൻ്റെ കയ്യിൽ 2 ബെഡ്ഷീറ്റ് കിടക്കുന്നുണ്ട് കഴുകാൻ, അതൊക്കെ കഴുകാനിടട്ടെ കേട്ടോ.
നിങ്ങൾ തന്നെ ബസ്സിൽ വന്നു. കാലത്തെ ഇഡ്ഡലി കഴിച്ചു. ഞാൻ കാലത്ത് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, മറന്നുപോയി. ഞാൻ അവിടെ പോയപ്പോ ഈ വടയും ചായയും കുടിച്ചു. അപ്പൊ എന്റെ വിശപ്പ് പോയി. പിന്നെ ഞാൻ ആലോചിച്ചപ്പോഴാ ഞാൻ ഒന്നും കഴിച്ചില്ലല്ലോ എന്ന് ഓർത്തത്. അപ്പൊ ഇഡ്ഡലി ഇരിക്കുന്നുണ്ട്, കഴിച്ചു ഞാൻ.
വീഡിയോ ഒക്കെ പിന്നെ എടുക്കാൻ വന്നിട്ട് വന്നിട്ട് വന്നിട്ട്.
കുഞ്ഞിക്ക് ബുക്കുണ്ടാ?
ഹലോ.
ഷിംന ദമ്പതികളുടെ മകളാണ്. ഇതാണ്.
ദൈവമേ കാത്തുകൊള്ളുകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ.
അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് 3 മണിയായിട്ടോ. അങ്ങനെ ഞങ്ങൾ 4 പേരും കൂടെ ഞങ്ങളുടെ അവിടെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ അവിടുത്തെ ഹാളിൽ നടക്കുന്ന ഒരു പ്രോഗ്രാമായിരുന്നു. ഞാൻ പറഞ്ഞിരുന്നു പുസ്തക വിതരണത്തിൻ്റെ കാര്യം. അവിടേക്കാണ് കേട്ടോ ഞങ്ങൾ എത്തിയത്. അപ്പോൾ ആമിയുടെ അടുത്താണ് ദൈവദശകം ചൊല്ലാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആമി ദൈവദശകമൊക്കെ ചൊല്ലി. അത് കഴിഞ്ഞ് വിളക്ക് തെളിയിക്കാനും ആമീനെ തന്നെയാണ് കേട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഭയങ്കര സർപ്രൈസ്ഡായി പോയി. ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ വളരെ സന്തോഷം തോന്നി. ഇങ്ങനൊരു വേദിയിൽ ഇതൊക്കെ വലിയൊരു ഭാഗ്യമല്ലേ. അങ്ങനെ പിന്നെ +1 +2 ഉന്നത വിജയം കൈവരിച്ച മക്കൾക്കൊക്കെ അവാർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ മേടിച്ചു. പിന്നെ എല്ലാ കുട്ടികൾക്കും, കുഞ്ഞു കുട്ടികൾക്ക് തൊട്ട് വലിയ കുട്ടികൾക്ക് വരെ പുസ്തക വിതരണങ്ങൾ ഉണ്ടായിരുന്നു. പുസ്തകം മാത്രമല്ല, അതിലെന്തൊക്കെയാണ് ആ കവറിലുണ്ടായിരുന്നത് കുഞ്ഞി അൺബോക്സ് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ കാണാം. അങ്ങനെ ആമീനെ വിളിച്ച ആളൊരു ബുക്കൊക്കെ കൊടുത്തായിരുന്നു കേട്ടോ.
അല്ലി.
ഇതൊക്കെ കിട്ടുമ്പോൾ മക്കൾക്ക് എന്തൊരു സന്തോഷമാണെന്നോ. ഇതിപ്പോൾ ബുക്ക് നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്, ഇല്ല എന്നൊന്നല്ല, എങ്കിലും ഇങ്ങനൊരു നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമല്ലേ. അങ്ങനെ പിന്നെ അത് കിട്ടിയപ്പോൾ പിന്നെ എക്സ്ചേഞ്ചായി കാര്യങ്ങളായി കിട്ടിയത് അങ്ങോട്ടും ഇങ്ങോട്ടും നെയിം സ്ലിപ്പൊക്കെ മാറ്റലായി. അമ്മയ്ക്ക് കുറേ അപ്രിസിയേഷനും കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. ദൈവദശകം നന്നായി ചൊല്ലി എന്ന് പറഞ്ഞിട്ട്.
പിന്നെ
Tom and Jerry, Mickey Mouse എല്ലാവരും ഉണ്ട്.
ഉം.
നിന്റെ പൗച്ച് എവിടെയാടാ? നിന്റെ പൗച്ച് നോക്കട്ടെ നോക്കട്ടെ. പിന്നെ കൊറേ ബുക്കുണ്ട്.
അയ്യോ,
നീ ക്രയോൺസ് എടുക്കോ? ക്രയോൺസ് കഴിഞ്ഞു. ഇതൊക്കെയാണ് കിട്ടിയത്.
ഉദ്ഘാടനം ചെയ്യുന്നതിനു വേണ്ടി നമ്മുടെ എല്ലാമെല്ലാമായ അശോക്കെ ഏറെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
അങ്ങനെ അമ്പലത്തിലെ പ്രോഗ്രാംസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ജനകീയ വായനശാല സംഘടിപ്പിച്ചിട്ടുള്ള ആദരം 2025 പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോന്നു കേട്ടോ.
നമ്മുടെ വിശിഷ്ടാതിയായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയംവദ ഡോക്ടർ തൻ്റെ ജീവിതത്തിൻ്റെ നല്ലൊരു കാലം മുഴുവനും ഈ നാട്ടിലെ ജനങ്ങൾക്ക് ആതുര സേവനത്തിൽ അർപ്പിക്കുകയും ഡിസ്ട്രിക്ട് മെഡിക്കൽ ഓഫീസറായി റിട്ടയർഡ് ആവുകയും ചെയ്തിട്ടുള്ള
അങ്ങനെ ഞങ്ങളുടെ നാട്ടിലെ ഡോക്ടറായ പ്രിയംവദ ഡോക്ടർക്ക് ഒരു ആദരമൊക്കെ അവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ സംഘാടകർ. ഞങ്ങളുടെ നാട്ടിലെ ആയുർവേദ ഡോക്ടറാണ്. അഭിചേട്ടനെയും അമ്മേനെയൊക്കെ കാണിച്ചിട്ടുണ്ട് ഡോക്ടറെ. കൃഷ്ണാപുരം ജനകീയ വായനശാല എല്ലാ വർഷവും ഈ ആദരം എന്ന പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ വർഷം ആദരം 2025 ആയിരുന്നു. +2 SSLC മാത്രമല്ല, ഒരു കാലയളവിൻ്റെ ഉള്ളിൽ വിവിധ മേഖലകളിൽ ഉന്നത വിജയം കൈവരിച്ച എല്ലാവർക്കും അവിടെ ആദരവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ USS LSS exam ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഉന്നത വിജയം കൈവരിച്ച എല്ലാ കുട്ടികൾക്കും അവിടെ ആദരം ഉണ്ടായിരുന്നേ. ഒരു സന്തോഷമല്ലേ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം നടക്കുന്നത്.
യാസ്മിൻ.
നീലല്ലേ? നീലപ്പേര നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടും, പക്ഷെ ബ്ലാക്ക് അങ്ങനെ കിട്ടില്ലല്ലോ.
നീലയല്ലേ?
അങ്ങനെ അതാണ് നീല.
അങ്ങനെ ഞങ്ങൾ നേരെ അബ്ചേട്ടൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. അവിടെ പോയി പിന്നെ പിള്ളേർ സ്കൂൾ തുറക്കണേൻ്റെ തലേ ദിവസത്തെ വീഡിയോ ആണിത്. അപ്പോൾ ആ സ്കൂൾ തുറക്കണേൻ്റെ ഓരോ സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ചെരുപ്പ്, പെൻസില്, പൗച്ച് കിട്ടിയതൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
കോപ്പ് അഭിലാഷ്. എല്ലാ കാര്യങ്ങളും പൊതിഞ്ഞതാ. എന്നിട്ട് ഒരാള് ബുക്കും കൊണ്ട് വന്നേക്കുള്ളൂ. അമ്മ രണ്ടെണ്ണം കൂടി പൊതിയാണ്ടെന്ന്. എന്താ നോക്കണേ.
ഈ പണിക്കൊരു അവസാനം ഇല്ലാതെ തോന്നിപ്പോയിട്ട് എനിക്ക് ഇത് എഴുതിയിട്ടും പൊതിഞ്ഞിട്ടും തീരുന്നുണ്ടായിരുന്നില്ല. ചേട്ടൻ തീർന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ആളറിഞ്ഞിട്ടേ ഇല്ലേ, അതുകൊണ്ട് അങ്ങനെയൊക്കെ ചോദിക്കാം.
ഇന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാട്ടാ. ഇതിന്ന് ഇവിടുത്തെ അവസ്ഥ ഇതാ. എത്ര നേരത്തെ ബുക്കൊക്കെ പൊതിഞ്ഞ് വെച്ചതാന്നറിയോ. എന്നിട്ടും പുസ്തകങ്ങൾ വീണ്ടും ഓരോന്നൊക്കെ കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പൊതിയാനായിട്ട്. ഒക്കെ പേരെഴുതി. ഞാൻ ആദ്യത്തെ ടെക്സ്റ്റ് ബുക്കും കൂടി പൊതിയാനുണ്ട് കേട്ടോ, അത് കിട്ടിയിട്ടില്ല. പേരൊക്കെ എല്ലാം എഴുതി സെറ്റ് ചെയ്തു. ഇങ്ങനെ ഉറക്കം വന്നിട്ട് വയ്യ. ഇനി യൂണിഫോമൊക്കെ തേച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ. അപ്പം ഞാനിനി ഇത് വൈൻഡപ്പ് ചെയ്യാൻ പോവാട്ടോ. ഇനി ഇത് ഇനി നിർത്തി പോകുന്നു. ഇനി എനിക്ക് ഫ്രഷ് ആവണം, കുറെ പണിയുണ്ട്. ഇനി ബാഗ് ഇത് ആദിയുടെ ബാഗിൽ റഫും ഇത് മാത്രമേ വെച്ചിട്ടുള്ളൂ. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇനി നാളത്തേക്കാണ് ഓർഡർ ആവുള്ളൂ. നാളെ ഉച്ചവരെ ഇനി ഉണ്ടോ? നിന്റെ ഉച്ചവരെ അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ അല്ലേ നാളെ ഞാൻ വ്ളോഗ് ചെയ്യാം. ഫസ്റ്റ് ഡേ ഇന്ന് സ്കൂൾ, ആദിയുടെ പുതിയ സ്കൂൾ, ആമി ഇനി 9th. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരെക്കാൾ വിഷമം എനിക്കുണ്ട്. നേരത്തെ എണീക്കണം, ഒരു എല്ലാത്തിനും. ഇനി ഇപ്പൊ നേരം വൈകി എണീറ്റ് കഴിഞ്ഞാൽ ഞെട്ടിയൊക്കെ എണീക്കും. ഇനി ഞാൻ അങ്ങനെ എണീക്കാറുണ്ട്, സ്കൂളിലൊന്നും ചെയ്തിട്ടില്ലോ എന്ന് പറഞ്ഞിട്ട്. അല്ലെങ്കിൽ ഇത്രയും ദിവസം അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഇല്ലല്ലോ. അപ്പൊ എനിക്ക് നല്ല മടിയുണ്ട്. എന്തായാലും സ്കൂളിൽ പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇനി നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പൊ ഓക്കെ, ബൈ. ഇപ്പൊ ലാസ്റ്റ് 2024-25 കാലഘട്ടത്തിലെ, അല്ലല്ലോ 25-26 കാലഘട്ടത്തിലത്തെ വെക്കേഷൻ ഇന്നത്തോടു കൂടി ഈ രാത്രി
അല്ല, 24-25 ആ വെക്കേഷൻ കഴിഞ്ഞു.
എന്താ അപ്പൊ അതിന്റെ വെക്കേഷൻ ഇവിടെ അവസാനിക്കാണ്. ലാസ്റ്റ് നൈറ്റ് ആണ്. എൻജോയ്. അപ്പൊ okay, bye, good night.
Thanks for watching.